നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സിനിമാ സാംസ്കാരിക മേഖലയിൽ നിന്നും കൂടുതൽ പേരെ congress പാളയത്തിലേക്ക് എത്തിക്കാൻ നീക്കം. മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉടൻ congress ഇൽ അംഗത്വം എടുത്തേക്കും. ഇന്ന് കോട്ടയത്ത് കെ പി സി സി സാംസ്കാരിക സാഹിതിയുടെ പരിപാടിയിൽ പ്രേംകുമാർ പങ്കെടുക്കും.
അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയും congress ഇൽ ചേരും. ഇന്നലെ A I C C general secretary K C വേണുഗോപാലുമായി jayan cherthala കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സുനിഷ എല്ലൂർ നൽകും വിശദാംശങ്ങൾ. Good morning Sunisha. ആകെ മൊത്തം വിസ്മയങ്ങളാണ്. ഇന്നലെ മാത്രം മൂന്ന് പേര്, മൂന്ന് വിസ്മയങ്ങൾ പേര് ആണ് ഉയർന്നു കേട്ടിരുന്നത്. അതിൽ തന്നെ രണ്ടു പേർ, പ്രേംകുമാറും ജയൻ ചേർത്തലയും. ഈ വിസ്മയങ്ങളുടെ ഇനിയുള്ള നീക്കങ്ങൾ എന്താണെന്നാണ് ഇന്ന് ഇന്നത്തെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്നാണ് മനസ്സിലാക്കുന്നത്?
ഗുഡ് മോർണിംഗ് കീർത്തന. ശ്രുതി പറഞ്ഞതുപോലെയാണ് വി ഡി സതീശൻ നയിക്കുന്ന നവയുഗ യാത്ര അത് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും പലയിടത്തു നിന്നും വിസ്മയങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് congress തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് എ സുരേഷിനെ കണ്ടതുപോലെ ഏതായാലും പ്രേംകുമാറും ജയൻ ചേർത്തലയും അടക്കം എപ്പോൾ congress ഇലേക്ക് എത്തുമെന്നൊരു ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ് പ്രേംകുമാറിനുമായി ചർച്ച നടക്കുന്നു, പല പല ഇടങ്ങളിലായി ചർച്ച നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ജയൻ ചേർത്തല കെ സി വേണുഗോപാലിന്റെ വീട്ടിലെത്തി തന്നെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇനി ഏത് ഘട്ടത്തിൽ എപ്പോഴാണ് നവയുഗ യാത്ര ഒരുപക്ഷെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ പ്രേംകുമാറും ആലപ്പുഴ എത്തുമ്പോൾ ജയൻ ചേർത്തലയും congress ഇലേക്ക് പോകുമോ എന്നുള്ളത് തന്നെയാണ്, ഇടതുപാളയം വിട്ട് congress ഇലേക്ക് എത്തുമോ എന്നത് തന്നെയാണ്. സ്വാഭാവികമായും കൂടുതൽ സിനിമാ സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ congress ഇലേക്ക് എത്തുമെന്നൊരു സൂചന കൂടി നിലവിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ ആളുകളെ നമുക്ക് അടുത്ത ഘട്ടങ്ങളിലും congress ഇലേക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ പ്രേംകുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇടത് ആളുകളോട് ചോദിക്കുമ്പോഴൊക്കെ പറയുന്നത് പ്രേംകുമാർ പോകില്ല എന്നതൊക്കെയായിരുന്നു. പക്ഷേ ഇന്ന് കോട്ടയത്ത് ഈ congress ഇന്റെ സാംസ്കാരിക സംഘടന സാംസ്കാരിക സാഹിതി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ ഇന്ന് പ്രേംകുമാർ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതൊരു സൂചന കൂടിയാണ് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ജയൻ ചേർത്തല കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കെ സി വേണുഗോപാലുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറെക്കാലമായി ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന congress ഇന്റെ സാംസ്കാരിക പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഒരു ഉചിതമായ സമയം വരികയാണെങ്കിൽ congress ഇലേക്ക് ചേരുമെന്നുള്ളത് പരസ്യമായി തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഫെബ്രുവരി ഇരുപത്തി ആറിന് നവയുഗ യാത്ര ആലപ്പുഴയിൽ എത്തുമ്പോൾ ജയൻ ചേർത്തല congress ഇലേക്ക് ചേരാനുള്ള സാധ്യതകൾ കൂടി ഏറെയാണ്. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ പ്രേംകുമാറും ചേർന്നേക്കുമെന്നുള്ളത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശ്രുതി പറഞ്ഞതുപോലെ വിസ്മയങ്ങൾ ഇനിയും നടക്കുമെന്നുള്ളതാണ്. ഇനി സിനിമ സാംസ്കാരിക മേഖലയിലുള്ള ആരാണ് ഇങ്ങോട്ടേക്ക് വരിക, എത്തുമ്പോഴേക്കും കൂടുതൽ വിസ്മയങ്ങൾ ഉണ്ടാകുമോ, അതിൽ ആരൊക്കെ ഉണ്ടാകുമെന്നതടക്കം മനസ്സിലാക്കാൻ കഴിയും കീർത്തന, ശ്രുതി.
ഓക്കെ, ആകെ മൊത്തം വിസ്മയങ്ങളാണ്. വിസ്മയങ്ങളെ കൂടുതൽ വിസ്മയങ്ങളെ എത്തിക്കാനുള്ള നീക്കം കൂടിയാണ് congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുനിഷ എല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.